ഈശോ മിശിഹായിൽ ഏറെ സ്നേഹം നിറഞ്ഞ മാതാപിതാക്കന്മാരെ, സ്നേഹം നിറഞ്ഞ സഹോദരീ സഹോദരന്മാരെ, ഏറ്റവും വാത്സല്യം നിറഞ്ഞ കുഞ്ഞുമക്കളെ, വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനായ ദൈവം രക്ഷകനെ തന്നതിൻ്റെ ഓർമ്മദിനം. ദൈവം തൻ്റെ സർവമഹത്വവും ശൂന്യവൽക്കരിച്ച് മനുഷ്യനോളം താന്നതിൻ്റെ ചരിത്രം. അടിമത്തത്തിൻ്റെ ജനതയ്ക്ക്, അന്ധകാരത്തിൽ കഴിഞ്ഞിരുന്ന ജനതയ്ക്ക് നിത്യപ്രകാശത്തെ സംലഭ്യമാക്കിയ നിമിഷം ക്രിസ്തുമസ്. പ്രത്യാശയുടെയും സന്തോഷത്തിൻ്റെയും വാഗ്ദാനങ്ങളുടെ പൂർത്തീകരണവുമായ ഉണ്ണീശോയുടെ പിറവിത്തിരുനാളിൻ്റെ മംഗളങ്ങൾ ഒത്തിരി സ്നേഹത്തോടെ നേരുകയാണ്. ബേത്ലഹേമിലെ കൊട്ടിയടയ്ക്കപ്പെട്ട വാതിലുകൾക്ക് നഷ്ടമായി പോയ സൗഭാഗ്യത്തിൻ്റെ കഥ പറയാനുണ്ട്. പൂർണ്ണ ഗർഭിണിയായ ഭാര്യയ്ക്ക് പ്രസവിക്കാനൊരു സ്ഥലം പോലും ഒരുക്കിക്കൊടുക്കുവാൻ കഴിയാതെ പോയ യൗസേപ്പിൻ്റെ നിസ്സഹായാവസ്ഥ കണ്ടില്ലെന്ന് നടിച്ച സത്രങ്ങളുള്ള ബേത്ലഹേമാണ് സ്ഥലം. ജനിക്കാനൊരിടമില്ലാതെ കടത്തിണ്ണകളിലും വഴിയോരത്തും പിറന്നു വീഴുന്ന അനാഥ കുഞ്ഞുങ്ങളോളം ദൈവം താഴുകയാണ്. കുറുനരികൾക്ക് മാളങ്ങളും ആകാശത്തിലെ പറവകൾക്ക് കൂടുമുണ്ടെന്ന നസ്രത്തുകാരൻ്റെ വചനത്തിന് ബേത്ലഹേം സാക്ഷ്യം വഹിക്കുകയാണ്. പടികയറിയ ഓരോ സത്രവും കൊട്ടിയടയ്ക്കപ്പെട്ടപ്പോൾ യൗസേപ്പ് നിരാശനായില്ല. കാരണം അടയ്ക്കപ്പെടുന്ന വാതിലുകൾ പറയാതെ പറയുന്ന ഒരു കാര്യമുണ്ട്, ദൈവഹിതം ഇവിടെയല്ല നിറവേറേണ്ടത് എന്ന്. നമ്മൾ വായിച്ചു കേട്ട മിക്കാ പ്രവാചകൻ്റെ വചനം അഞ്ചാം അധ്യായം രണ്ട് മുതൽ അഞ്ച് വരെയുള്ള തിരുവചനം, ബേത്ലഹേം എഫ്രാത്ത യൂദാഭവനങ്ങളിൽ നീ ചെറുതാണെങ്കിലും ഇസ്രായേലിനെ ഭരിക്കേണ്ടവൻ എനിക്കായി നിന്നിൽ നിന്ന് പുറപ്പെടും. ദൈവം വന്നു പിറന്ന ബേത്ലഹേം പട്ടണം ഏറ്റവും ചെറുതും നിസ്സാരവുമാണ്. ലോകരക്ഷകന് ജനിക്കാനൊരിടം കിട്ടിയത് മണിമാളികയോ കൊട്ടാരമോ ഒന്നുമല്ല, വൈക്കോലിൻ്റെ മണമുള്ള കാലികളുടെ കരച്ചിലുള്ള പുൽത്തൊട്ടിയായിരുന്നു. മനുഷ്യൻ്റെ വീടല്ല, മൃഗങ്ങളുടെ വീട് തന്നെ. ഇപ്രകാരം ചെറുതാകലിൻ്റെ സുവിശേഷത്തിൻ്റെ ഗീതമാണ് ബെത്ലഹേമിൽ ഉയർന്നു കേട്ടത്. ആദ്യ ദർശനം ലഭിച്ചത് ഈ ലോകത്തിലെ മുന്തിയ ഉദ്യോഗസ്ഥർക്കോ നേതാക്കന്മാർക്കോ അല്ല, മറ്റ് രാജാക്കന്മാർക്കുമല്ല, പാവപ്പെട്ട ആട്ടിടയർക്കാണ്, കൃഷിക്കാർക്കാണ്. വിയർപ്പിൻ്റെ ഗന്ധമുള്ള പാവപ്പെട്ട മനുഷ്യർക്കായിരുന്നു ലോകരക്ഷകൻ ആദ്യമായി ദർശനമരുളിയത്. ഈ ലോകം സൃഷ്ടിച്ചവൻ മജ്ജയും മാംസവുമുള്ള മനുഷ്യക്കുഞ്ഞായി സ്വയം ശൂന്യമായി പിറക്കുകയാണ്. പ്രസവിക്കാൻ അത്യാധുനിക മെഡിക്കൽ സംവിധാനങ്ങളോ എന്തിനേറെ കൂട്ടിന് ഒരു സ്ത്രീ പോലും ഒരു സഹായത്തിനില്ലാതെ കുഞ്ഞിന് ജന്മം നൽകുകയാണ് പരിശുദ്ധ കന്യകാമറിയം. കൃപ നിറഞ്ഞവളായ കന്യകാമറിയം മംഗളവാർത്ത സമയത്ത് പറഞ്ഞ ആമേൻ, നിന്റെ ഹിതം എന്നിൽ നിറവേറട്ടെ എന്നതിൻ്റെ സാക്ഷാത്കാരം. നമ്മൾ വായിച്ചു കേട്ട ഒന്നാം വായനയിൽ ഏശയ്യാ പ്രവാചകൻ പ്രവചിച്ചു, കന്യക ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും. മറിയത്തെ ഒരേ സമയം കന്യകയും മാതാവുമാക്കി ദൈവം ഉയർത്തുകയാണ്. ദൈവഹിതത്തോട് പൂർണ്ണമായി സഹകരിച്ചവൾക്ക് ദൈവം നൽകുന്ന സമ്മാനം. അന്ധകാരത്തിലായിരുന്ന ജനം വലിയൊരു പ്രകാശം കണ്ടു എന്ന പ്രവാചകന്റെ വാക്കുകൾ പൂർത്തിയായ നിമിഷമായിരുന്നു ബേത്ലഹേം. അന്നുവരെ അപ്രാപ്യമായിരുന്ന ദൈവത്തെ കൺമുൻപിൽ നമ്മെപ്പോലെ തന്നെ ദർശിക്കുകയാണ്. ദൈവം മനുഷ്യനായി പിറക്കുകയാണ്. മനുഷ്യനെ ദൈവങ്ങളാക്കാൻ മത്സരിക്കുന്ന കാലഘട്ടത്തിൽ ദൈവം മനുഷ്യനായി പിറക്കുകയാണ്. അസ്വാഭാവികതകൾ മനുഷ്യന് മനസ്സിലാക്കുവാൻ പറ്റും വിധം സ്വാഭാവികമായ കാര്യമായി മാറുകയാണ്. പച്ചയായ യാഥാർത്ഥ്യങ്ങളായി മാറുന്നു. അസ്വാഭാവികതയെ സ്നേഹിക്കുന്ന, വെച്ചുകെട്ടുകൾക്ക് പ്രാധാന്യം നൽകുന്ന, സത്യത്തെ വളച്ചൊടിക്കുന്ന കാലഘട്ടത്തിൽ മിശിഹായുടെ തിരുപ്പിറവിയും ചോദ്യം ചെയ്തില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. നീതിബോധവും സത്യവുമെല്ലാം കാപട്യമാകുന്ന മുഖാവരണത്തിന് സമമായി മാറുന്ന നേർക്കാഴ്ചകൾ, സുബോധത്തിന് തെല്ലും വില കൽപ്പിക്കാത്ത നീതിബോധങ്ങൾ, മദ്യവും മയക്കുമരുന്നും കഞ്ചാവുമടങ്ങിയ ഒരുതരം അബോധാവസ്ഥാ സംസ്കാരത്തിന് നൂറിൽ നൂറ് മാർക്ക് നൽകുന്ന സ്ഥിതിവിശേഷങ്ങൾ. ഇനിയുമൊരു തിരുപ്പിറവിയുണ്ടെങ്കിൽ ഈശോമിശിഹ ജനിക്കുന്നത് നിഷ്കളങ്കരായതും എന്നാൽ കുറ്റക്കാര് എന്ന സമൂഹവും നീതിപീഠവും മുദ്ര കുത്തപ്പെട്ടവർക്കിടയിലാകും എന്ന് എനിക്ക് തോന്നുന്നു. സ്നേഹം നിറഞ്ഞവരെ, രണ്ടായിരത്തി ഇരുപത് ഈ കോവിഡ് മഹാമാരിയുടെ പശ്ചാത്തലത്തിൽ ഈശോയുടെ തിരുപ്പിറവി ആഘോഷിക്കുമ്പോൾ പരിമിതികളെ സാക്ഷ്യമാക്കുകയാണ് നമ്മൾ. പാതിരാ കുർബാനയ്ക്ക് പള്ളി നിറയെ ഒഴുകിയെത്തുന്ന വിശ്വാസികൾക്ക് ഇന്ന് നിയന്ത്രണമാണ്. പരിമിതിയെ, കുറവുകളെ സ്നേഹിച്ച ഈശോനാഥൻ ഇതും കൃപയായി നമ്മിൽ ചൊരിയുന്നതാണ് എന്ന് നമുക്ക് വിശ്വസിക്കാം. പരിമിതികളിലാണ് ക്രിസ്തുമസിന് അഴക് ഏറുന്നത്. മിശിഹ എന്നും കുറവുകളെയും ദാരിദ്ര്യത്തെയും സ്നേഹിച്ച വ്യക്തിയാണ്. ലോകരക്ഷകനായി പിറന്ന അവന് സഹോദരങ്ങളായി ആട്ടിടയരായിരുന്നു, കൃഷിക്കാരായിരുന്നു കൂടെയുണ്ടായിരുന്നത്. ഈ രണ്ടായിരത്തി ഇരുപതാം ആണ്ടിൽ മിശിഹ വീണ്ടും ജനിക്കുകയാണെങ്കിൽ അവൻ പാവപ്പെട്ട കർഷകർക്കിടയിലായിരിക്കും ജനിക്കുമെന്ന് തോന്നുന്നു. ഡൽഹിയുടെ തെരുവോരത്ത് ഇനിയും പരിഹരിക്കപ്പെടാത്ത പാവപ്പെട്ട കർഷകരുടെ പ്രശ്നങ്ങളിലേക്ക് ലോകരക്ഷകൻ പിറക്കൂ. അവർക്ക് ഏറെ പറയാനുണ്ട്, കേൾക്കാൻ മറ്റാരും കാണില്ല എന്നതാണ് സത്യം. സ്നേഹം നിറഞ്ഞവരെ, സന്തോഷത്തിൻ്റെയും പ്രത്യാശയുടെയും ഈ ക്രിസ്തുമസ് ദിനത്തിൽ കുറവുള്ളവരെ സ്നേഹിക്കുന്നവരാകാം നമുക്ക്. മനുഷ്യൻ നോക്കുന്ന കുറവുകൾ ഒരുപക്ഷെ ദൈവസന്നിധിയിൽ വിലയുള്ളതാണ് എന്ന് മറക്കാതിരിക്കാം. അതാണല്ലോ ബേത്ലഹേമും കാലിത്തൊഴുത്തും ആട്ടിടയരും നമുക്ക് നൽകുന്ന സന്ദേശം. മനുഷ്യൻ നിശ്ചയിക്കുന്ന നിർണയിക്കുന്ന മാനദണ്ഡങ്ങളെ മറന്ന് ദൈവത്തിൻ്റെ മാനദണ്ഡങ്ങളെ സ്വീകരിക്കുവാൻ ഈ ക്രിസ്തുമസ് കാലം നമ്മയെല്ലാം ക്ഷണിക്കുകയാണ്. ഈ ലോകം സൃഷ്ടിച്ചവന് ഒരു പുൽത്തൊട്ടിയിൽ വന്ന് പിറക്കാമെങ്കിൽ അഹങ്കരിക്കാൻ ഈ ലോകത്തൊന്നുമില്ല എന്നത് ഈ ക്രിസ്തുമസ് കാലം നമ്മെ പഠിപ്പിക്കുകയാണ്. സത്രമല്ല പുൽക്കൂടാണ് അഭികാമ്യം. ധാരാളിത്തമല്ല ദാരിദ്ര്യത്തിൻ്റെ സന്തോഷമാണ് കൂടുതൽ മെച്ചം. പുൽത്തൊട്ടിയിലെ ഉണ്ണീശോ നമ്മയെല്ലാം അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.